അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ തജ്വീദുൽ ഖുർആനിലെ അഞ്ചാമത്തെ പാഠം ഖുർആനൻ അറബിയ. അറബി ഭാഷ നാം പഠിച്ചിട്ടുണ്ട്. അറബിയിൽ എത്ര അക്ഷരങ്ങളുണ്ട്? ഉസ്താദ് ചോദിച്ചു. കുട്ടികൾ ഒരുമിച്ച് പറഞ്ഞു 29. എന്നാൽ താഴെ കാണുന്ന കള്ളികളിൽ അവ ക്രമം തെറ്റാതെ എഴുതൂ, ഉസ്താദ് നിർദ്ദേശിച്ചു. അങ്ങനെ കുട്ടികൾ എഴുതി. മാഷാ അല്ലാഹ്, എല്ലാവരും നന്നായി എഴുതിയല്ലോ. അറബിയിൽ പുള്ളിയുള്ള എത്ര അക്ഷരങ്ങളുണ്ട്? പെട്ടെന്നുള്ള ഈ ചോദ്യം കുട്ടികളെ കുഴക്കി. ആകെ 29 അക്ഷരമാണെന്ന് കുട്ടികൾ പറഞ്ഞു. അതിൽ പുള്ളിയുള്ള എത്ര അക്ഷരങ്ങളുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ആ ചോദ്യം അവരെ കുഴക്കി. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, നമുക്ക് എണ്ണി നോക്കാം. അപ്പോൾ ഫാത്തിമ പറഞ്ഞു 15. അഹ്സൻതി, വളരെ ഉഷാറായിട്ടുണ്ട്. അറബി അക്ഷരങ്ങളിൽ 2 പുള്ളിയുള്ള അക്ഷരങ്ങൾ ഏതൊക്കെ? ഉസ്താദ് വീണ്ടും ചോദിച്ചു, അറബി അക്ഷരങ്ങളിൽ 2 പുള്ളിയുള്ള അക്ഷരങ്ങൾ ഏതൊക്കെ ചോദിച്ചു. അപ്പൊ ഹാഷിർ മോൻ പെട്ടെന്ന് ഉത്തരം പറഞ്ഞു, ത, ഖാഫ്, യാ. 3 അക്ഷരങ്ങളാണുള്ളത്. അറബി അക്ഷരങ്ങളിൽ 2 പുള്ളിയുള്ള 3 അക്ഷരങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ത, ഖാഫ്, യാ. ഉസ്താദ് തുടർന്നു, ഓരോ അക്ഷരത്തിനും ഉച്ചാരണ സ്ഥാനമുണ്ട്. അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനത്തിനാണ് മഖ്റജ് എന്ന് പറയുന്നത്. മഖ്റജ് മാറുന്നതോടെ അക്ഷരവും അതുവഴി അർത്ഥവും മാറിപ്പോകുന്നു. നസ്റുൻ, നസ്റുൻ, നശ്റുൻ, ഇതിനെല്ലാം വ്യത്യസ്ത അർത്ഥമാണുള്ളത്. ഈ 3 വാക്കുകൾക്കും 3 അർത്ഥങ്ങളാണുള്ളത്. ഇവിടെ സ്വാദ് മാറിയിട്ടുണ്ട്, സാ മാറി, ഷീന് മാറി. ഈ 3 അക്ഷരങ്ങൾ മാറുകയാണെങ്കിൽ അവിടെ 3 അർത്ഥങ്ങളാണ് വരിക. അതുകൊണ്ട് അക്ഷരങ്ങളുടെ മഖ്റജുകളെ കുറിച്ച് നാം പഠിക്കണം. ഓക്കെ, അക്ഷരങ്ങൾക്ക് പൊതുവായി 5 മഖ്റജുകളാണുള്ളത്. ഒന്ന് ഹൽക്ക്, തൊണ്ട, ഹംസ, ഹാ, ഐന്, ഹാ, ഗൈന്, ഖാ. 2 ഷഫതാനി, 2 ചുണ്ടുകൾ, ഫ, ബ, വാവ്, മീമ്. 3 ഖൈഷും, തരിമൂക്ക്, മീമ്, നൂന്. 4 ഹവാ ഉൽ ഫമ്, വായുടെ ഉൾഭാഗം, അലിഫ്, വാവ്, യാ. 5 ലിസാൻ, നാവ്, ഖാഫ്, കാഫ്, ജീമ്, ഷീന്, യാ, ളാദ്, ലാമ്, നൂന്, റാ, ത്വാ, ദാല്, താ, സ്വാദ്, സായ്, സീൻ, ളാ, സാ, ദാല്. ഇനി thadreebath 1 നഖ്താറു സ്വഹീഹ, ശരിയായത് തിരഞ്ഞെടുക്കാനാണ്. തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ എത്രയാണ്? 6ആണ്. നമ്മൾ നേരത്തെ വായിച്ചു. 2 അറബി അക്ഷരങ്ങളിൽ പുള്ളിയുള്ളവ എത്രയാണ്?
15 എണ്ണം ഉണ്ട്. നമ്മുടെ പാഠത്തിൽ ഫാത്തിമ പറഞ്ഞില്ലേ 15 എന്ന്? അറബിയിൽ പുള്ളിയുള്ള 15 അക്ഷരങ്ങളുണ്ട്. അടുത്ത ചോദ്യം എന്താണ്? അറബി അക്ഷരങ്ങളിൽ 3 പുള്ളിയുള്ളവ എത്ര അക്ഷരങ്ങളുണ്ട്? 2 എണ്ണം ഉണ്ട്. 3 പുള്ളിയുള്ളവ 2 എണ്ണം, 2 പുള്ളിയുള്ളവ 3 എണ്ണം. ഓക്കെ, പഠിക്കാൻ സിമ്പിളാണ്. അറബി അക്ഷരങ്ങളിൽ 3 പുള്ളിയുള്ള 2 അക്ഷരങ്ങളും 2 പുള്ളിയുള്ള 3 അക്ഷരങ്ങളുമുണ്ട്. ഓക്കെ, അടുത്തത് ചേരുംപടി ചേർക്കാനാണ്. 1 ഹൽക്ക്, തൊണ്ട. ഏതൊക്കെയാണ് അക്ഷരങ്ങൾ? ഓപ്ഷൻ ബി ആണ് ആൻസർ. 2 ഷഫതാനി, ഓപ്ഷൻ ഏതാണ്? സി ആണ്. 3 ഖൈഷൂം, ഓപ്ഷൻ ഡി. 4 ഹവാഉൽ ഫം, വായുടെ ഉൾഭാഗം, ഓപ്ഷൻ എ, അലിഫ് വാ യാ. 3 നുജീബു. 1 മഹ്റജ് എന്നാൽ എന്ത്? അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനം, അതിന് പറയുന്ന പേരാണെന്ത്? മഹ്റജ്. 2 അക്ഷരങ്ങൾക്ക് പൊതുവായുള്ള 5 മഹ്റജുകൾ ഏതെല്ലാമാണ്? ഹൽക്ക് തൊണ്ട, ഷഫത്താനി 2 ചുണ്ടുകൾ, ഖൈഷൂമ് തരിമൂക്ക്, ഹവാ ഉൽ ഫമ് വായയുടെ ഉൾഭാഗം, ലിസാന് നാവ്. ഇങ്ങനെ 5 മഹ്റജുകളാണ് പൊതുവായിട്ട് അക്ഷരങ്ങൾക്കുള്ളത്. 3 അറബി അക്ഷരങ്ങളിൽ മുകളിൽ ഒരു പുള്ളിയുള്ള 8 അക്ഷരങ്ങൾ ഏതെല്ലാം? അപ്പൊ 8 അക്ഷരങ്ങളാണെന്ന് ഇവിടെ പറഞ്ഞു. അത് ഏതെല്ലാണ്? ഖാ, ദാല്, സായ്, ളാദ്, ളാ, ഗൈന്, ഫ, നൂന്. 4 നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ ഏതെല്ലാം? നമ്മൾ നേരത്തെ വായിച്ചതാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠത്തിൽ പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.